Hi hello friends, bulletmanu ആണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ നമ്മളെ റോഡ് തകർന്നിട്ടുള്ള നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ആ ഒരു കൂരാട് കൂരിയാട് കൂരാടല്ല കൂരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. പിന്നെ നാഷണൽ ഹൈവേന്റെ വർക്ക് എത്രത്തോളം അല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? കാരണം ഒരാഴ്ചയോളം നമുക്ക് കനത്ത മഴയും കാര്യങ്ങളൊക്കെ കിട്ടി, വയലുകളൊക്കെ വെള്ളം നിറഞ്ഞ് നട കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മണ്ണ് ഒഴിവാക്കണ വർക്കുകളും കാര്യങ്ങളൊക്കെ ഇനി ഇതിന്റെ ഫ്യൂച്ചർ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇതേപോലെ റോഡ് വരികയാണോ പാലം വരികയാണോ എന്താണെന്ന് അറിയില്ല. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതിയാണ് ഞാൻ കാണിക്കുന്നത്. ഏകദേശം പിന്നെ മണ്ണ് മേലത്ത് മണ്ണ് ഒഴിവാ മണ്ണെടുത്തിട്ട് താഴേക്ക്, അതായത് ഈ ബാരിക്കേഡ് കാണുന്ന, അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റണം, ഈ ഒരു ബാരിക്കേഡിന്റെ സൈഡിലായിട്ട് ആ ഒരു ആ വയല് വയലിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ഒഴുക്ക് തടയാൻ വേണ്ടിയിട്ട്, അതായത് ഇതിന്റെ താഴേക്ക് റോഡിന്റെ താഴേക്ക് വെള്ളത്തിന്റെ ഒഴുക്ക് തടഞ്ഞ ഒഴുക്ക് തടയാൻ വേണ്ടിയിട്ട് മണ്ണിട്ട് നികത്തി വരുന്ന ജോലിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മേലെന്ന് കട്ട മാറ്റുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പലരും നിങ്ങളായിട്ട് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ നിലവിൽ അവിടെ ജെ സി ബിക്കാരൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ചോദിച്ചപ്പോ, അതായത് ഈ മേലത്തെ മണ്ണെടുത്തിട്ട് ലോറിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ തട്ടിയിട്ട് ഈ സർവീസ് റോഡിന് താഴേക്ക് ഇട്ടിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് വെള്ളത്തിനൊഴുക്ക്. കാരണം നല്ല വെള്ളത്തിനൊഴുക്കുള്ള സ്ഥലമാണ്. ഇവിടുന്ന് പിന്നെ ഞാൻ പറഞ്ഞു ഒരുപാട് വാഹനങ്ങളൊക്കെ അന്ന് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. തൽക്കാലം സർവീസ് റോഡ് പിന്നെ പുനരാരംഭിക്കാനുള്ള പരിപാടിയിലാണുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, ദേശീയപാത ഈ എൻ എച്ച് അറുപത്തി ആറ് ഇപ്പോൾ കൊളപ്പുറം മുതൽ കൂരിയാട് വരെയുള്ള ഭാഗങ്ങൾ, കക്കാട് വരെയുള്ള ഭാഗങ്ങളിൽ ഇതിന്റെ ഇടയ്ക്ക് വാഹന ഗതാഗതം പാടെ നിലച്ചിരിക്കുകയാണ്. തിരുരങ്ങാടി വഴിയും കൂരിയാട്ടിലേക്ക് ചാടുന്ന റോഡാണ് ഇപ്പം പിന്നെ യാത്രക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പല വാഹനങ്ങളും പിന്നെ കണ്ടെയ്നർ വലിയ വലിയ വാഹനങ്ങളൊക്കെ ഓടിപ്പോകാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷമാണുള്ളത് ദിവസങ്ങളായിട്ട്. ഇത് എത്രത്തോളം എന്ന് അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കാൻ പറ്റുന്നോ എന്ന് ഇവിടെ തുറന്നു കൊടുക്കാൻ പറ്റുന്ന രണ്ട് സൈഡിലും സർവീസ് റോഡുകൾ തുറന്നു കൊടുത്തിട്ട് അതിന് വർക്ക് തീർത്തിട്ട് ബാക്കി മെയിൻ റോഡിന്റെ വർക്ക് നടക്കാനാണ് സാധ്യത. ഒരു പക്ഷേ പാലം വരാനുള്ള സാധ്യത ഉണ്ട്, എന്താണെന്നറിയില്ല. ബാക്കി ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഭൂമിന്റെ സാധാ ഉള്ള ലെവലാണ് ആ കാണുന്നത് കേട്ടോ. ഇനി ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇത്രത്തോളം ഭാഗങ്ങൾ ഈ വിണ്ട് കിടക്കുന്ന വയലുണ്ടല്ലോ, അത് പിന്നെ പൊന്തിയിട്ടാണ്. ഏകദേശം ഒരു പത്ത് അഞ്ചെട്ട് മീറ്ററോളം ഹൈറ്റിൽ മണ്ണ് പൊന്തിയിട്ടുണ്ട്. അതായത് ഈ വെയിറ്റ് ഒന്നായിട്ട് ഭൂമിയിലേക്ക് താന്നപ്പോൾ ഇവിടെയുള്ള ഈ ഭാഗം സൈഡ് ഭാഗം ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ട് കോൺക്രീറ്റ് അടക്കി പൊന്തി, എന്നിട്ടാണ് ഈ മണ്ണ് ഇളകി മാറിയിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം വെയിറ്റിലാണ് വെയിറ്റ് ആണെന്നുള്ളത് നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലപ്പുറമാണ് ഇതിൻ്റെ ഈ ഒരു വെയിറ്റ് എന്ന് പറഞ്ഞാൽ. കാരണം അത്രത്തോളം മണ്ണുണ്ട് എടർത്തി മാറ്റി പോരണമെങ്കിൽ.
കാണാൻ പറ്റണം വിശാലമായിട്ടുള്ള ഈ കൂരിയാട് വയലിൻ്റെ സെൻറ്ററിന് നടുകെ ഛേദിച്ചിട്ടാണ് നമ്മളെ നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്താറ് കടന്നു പോണത്. അവിടുന്ന് ലോറിയിലെ മണ്ണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രിയപ്പെട്ട എൻ്റെ പ്രവാസികൾക്കായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു പാലം തകർന്നു എന്നൊക്കെ, അല്ല സോറി സോറി ഇവിടെ കൂരിയാട് റോഡ് തകർന്നതും മറ്റൊക്കെ കണ്ടതാണ്. അതിൻ്റെ വർക്കുകൾ എന്തായെന്നില്ല അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നാഷണൽ ഹൈവേൻ്റെ വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ ഈ ഒരു ഭാഗത്ത് പല ഭാഗത്തും വിള്ളലുണ്ടായിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ, കാരണം മഴ കനത്ത് മഴ വരുന്നേ ഉള്ളൂ. എന്താണ് ഇതിൻ്റെ അവസ്ഥ കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്ക് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം പല സ്ഥലത്തും ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ വരും എന്നുള്ളത് നമ്മൾ ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഹൈവേ വരുന്നതും ഇത്രയും ഭീമമായിട്ടുള്ള അല്ലെങ്കിൽ ദൂരം കൂടിയിട്ടുള്ള ഹൈവേ അല്ലെങ്കിൽ റോഡ് നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്തരം വർക്കുകളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ അടിയിലേക്കുള്ള നീരൊഴുക്ക് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സൈഡിലൊക്കെ മണ്ണിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അപ്പോൾ ഈ രണ്ട് സർവീസ് റോഡുകൾ തുറന്നു കൊടുക്കാനാവും സാധ്യത. എന്നിട്ട് ഇവിടുത്തെ സെൻട്രലിലെ ഇതിൻ്റെ മണ്ണ് മാറ്റൽ എന്നൊക്കെ പറഞ്ഞ വാഹനങ്ങളും സൗകര്യങ്ങളും അതിലെ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തീരാവുന്നതേ ഉള്ളൂ. ഇത്രയും പെട്ടെന്ന് തീർക്കാവുന്നതേ ഉള്ളൂ. आप लोग जे सी बी का जैसे नहीं नहीं सुपरवाइजर है क्या?
हाँ, सुपरवाइजर, सिक्योरिटी सुपरवाइजर।
क्या?
Security supervisor.
हाँ, सिक्योरिटी सुपरवाइजर। हाँ, ओके ओके ओके। काम तो चालू है ना अभी?
हाँ, काम काम चालू।
हाँ, नाइट पे ट्वेंटी फोर आवर्स है, छब्बीस घंटा।
नाइट में भी चलता है कभी कभी।
ആ, ഇരുപത്തിനാല് മണിക്കൂറും ജോലി നടക്കുന്നുണ്ട്. ഏതായാലും ഭീമമായിട്ടുള്ള മണ്ണ് ഇവിടുന്ന് മാറ്റാനുണ്ട്. പത്തും ഇരുപതും ഹിറ്റാച്ചികൾ വെച്ചിട്ടൊക്കെ ലോറികൾ, കെ എൻ ആറിൻ്റെ ലോറികൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മണ്ണ് എവിടെ പോകുമെന്നറിയില്ല. മിട്ടി പൂരാ കിധർ ഡാൽനേക്കാ
किधर स्टॉक कर रहा होगा, अभी इतना नहीं मालूम।
ആ ആ എവിടെയെങ്കിലും സ്റ്റോക്ക് വെക്കാനാണ് സാധ്യത.
स्टॉक कर रहा।
ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഇട്ട് നികത്തേണ്ടി വരും. കാരണം ഇത്രത്തോളം മണ്ണുകൾ എവിടെ ഇട്ട് മൂടുമെന്നറിയില്ല. ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് അത് ചിലപ്പോൾ എന്താ പറയുക, ബാക്കിയുള്ള സ്ഥലങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഈ അല്ലെങ്കിൽ ഈ ഒരു കൂരിയാട് സ്ഥലം എന്ന് പറയുമ്പോൾ അതിന് ചുറ്റും, അതായത് ഹെക്ടർ കണക്കിന് വയലുകളുള്ള അതിൻ്റെ സെൻറ്ററിലൂടെയാണ് നമ്മൾ നാഷണൽ ഹൈവേ കടന്നു പോണത്. പറഞ്ഞിരുന്നു ഒരു എർത്ത് ക്യുക്ക് അല്ലെങ്കിൽ ഒരു ഭൂമി കുലുക്കോ ഉണ്ടായ അതേ അവസ്ഥയാണ്.
ഇത് വളരെ ഇവിടെ വരുമ്പോൾ ഭയങ്കര ഡേഞ്ചറാ അത് കാണുന്നത് കേട്ടോ. ഭയങ്കര ഭീകരാന്തരീക്ഷം തന്നെ പറയാം. എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലും രാജ്യങ്ങളിലൊക്കെ നമ്മൾ വിദേശങ്ങളിലൊക്കെ ഭൂമികൾക്ക് എർത്തിക്കൊക്കെ ഉണ്ടായിട്ടുള്ള ഭൂമി താ അതായത് റോഡ് താന്ന് പോയി എന്നല്ല, അതേ അവസ്ഥയാണ് കാണാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ പടവ് അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളൊക്കെ ഇത്ര ഹൈറ്റിൽ, അതായത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു പതിനഞ്ച് മീറ്റർ ഹൈറ്റ് ഉണ്ടാവും ഈ ഒരു സർവീസ് റോഡ് എന്നുള്ളതാണ് കേട്ടോ, അത്രേ ഹൈറ്റുള്ളൂ. ഇതൊക്കെ ഓരോരോ കട്ട വെക്കുമ്പോഴും അതിൻ്റെ മുകളിൽ പിന്നെ ഇതൊക്കെ നമ്മൾ ആദ്യം വീഡിയോയിൽ തുടക്കത്തിൽ കാണിച്ചിരുന്നു. നെറ്റ് നെറ്റ് വെച്ചിട്ട് പിന്നെ ഒരു അഞ്ചാറ് മീറ്റർ അപ്പുറത്ത് നെറ്റ് വെച്ചിട്ട് മണ്ണിട്ടിട്ട് അത് ഡോ പിന്നെ റോളർ ഉപയോഗിച്ചിട്ട് അമർത്തിയിട്ടൊക്കെയാണ് റോഡിൻ്റെ പണി നടക്കുന്നത്. ഏഹ് പല ഭാഗങ്ങളിലും ഇതേപോലെ കെട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ താഴെ മണ്ണ് വന്നിട്ട് ഇതിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ താഴെ നിന്നുണ്ട് ഇളകി പോവുക ചെയ്തിട്ടുള്ളത്. ഇവിടെ നിൽക്കുന്നത് എത്രത്തോളം സേഫ്റ്റി ആണെന്ന് അറിയില്ല. കാരണം ഇത് ചെരിഞ്ഞിട്ടാണ് ഏകദേശം ഒരു പിന്നെ നല്ല ചെരിവ നല്ല ചെരിഞ്ഞിട്ട് താഴേക്ക് ഇതൊന്നായിട്ട് ഈ കെട്ട് താഴേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം ഇടത്തെ ഭാഗം ഈ ബാരിക്കേഡ് കാണുന്ന ഭാഗം ആണ് പൊന്തിയിട്ട് പൊന്തിയിട്ടുള്ളത്. കാരണം ഭൂമി താന്ന് ഭൂമിക്ക് താന്ന് പോയി. കട്ടകളൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും കേട്ടോ. കാരണം ഇതിനൊക്കെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഈ കട്ടകൾക്കൊക്കെ വിള്ളൽ വേണ്ടി. അതുപോലെ തന്നെ അടിയിലുള്ള ഈ കോൺക്രീറ്റ് മൊത്തം വിണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട് ഇളകി പോന്നൊക്കെയാണ്. കാണുന്നുണ്ടോ ഈ കട്ടകൾ? ഇതിൻ്റെ അടിയിലൊക്കെ ഓരോ കട്ടക്കും നെറ്റ് ഉണ്ട് കേട്ടോ. ഓരോ കട്ടകൾക്കും നെറ്റ് ഉണ്ട്. ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഈ കട്ടകളൊക്കെ മാറ്റേണ്ടതാണ്, സേഫ്റ്റി അല്ല. അപ്പോൾ ഇവിടുത്തെ നിലവിൽ ഇവിടുത്തെ മണ്ണുകൾ ആ വെള്ളക്കെട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട. നമ്മളെ ആ പന്തളി ഗ്രൗണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ വെള്ളത്തിലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മണ്ണുകൾ മാറ്റിയിട്ട് പുതുതായിട്ട് പാലം പണിയെന്നാണ് ഇവിടുന്ന് ഇവർ പറഞ്ഞിട്ടുള്ളത്. പാലം പണിയാണ്, വയഡക്റ്റ് പാലങ്ങളായിരിക്കാൻ സാധ്യത. അപ്പോൾ കെ എൻ ആറിൻ്റെ വാഹനങ്ങൾ മണ്ണ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഇറ്റാച്ചി കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ സെൻട്രലിൽ ഈ പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇനി കുറച്ച് പണിയുണ്ടാവും പെട്ടെന്ന് പെട്ടെന്ന്. കാരണം ഇത്രത്തോളമൊക്കെ മാറ്റാൻ പറ്റിയ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ, കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ ഏകദേശം ഒരു പത്ത് ശതമാനത്തോളമൊക്കെ ഇവിടുന്ന് മാറിയിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഈ ഭാഗത്തൊക്കെ ആ തുടക്കത്തിൽ, അത് അവിടുന്ന് കുളപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന ഭാഗ സൈഡിലൊക്കെ ഇങ്ങനെ ഈ വയലിൽ മഴ പെയ്തിട്ട് മൊത്തം ടോട്ടലി വെള്ളമാണ്. പിന്നെ ഇവിടെ മണ്ണിട്ടിട്ട് ഈ വെള്ളത്തിൻ്റെ നീരൊഴുക്ക് മനസ്സിലാവുണ്ടോ? വെള്ളത്തിൻ്റെ നീരൊഴുക്ക് അടിയിലോട്ട് റോഡിൻ്റെ ഭാഗത്തേക്ക് തടയാന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഈ മണ്ണുകൾ ഇട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫുട്ബോൾ ഗ്രൗണ്ടാണ്. വേനൽക്കാലത്ത് ഫുട്ബോളും കളിക്കാം, മഴക്കാലം ആകുമ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ വെറുതെ തമാശ പറഞ്ഞതാണ്.